നമസ്കാരം എയിംസിലെ മലയാളിയായ ഡോക്ടർ ശരത് ആർ എസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു സന്ദേശം പങ്കുവെക്കുന്നു രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വൈദ്യസഹായം തേടിയുള്ളതായിരുന്നു അത് ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ സിറിയ് അബി ഫിലിപ്പ് സന്ദേശം കാണുന്നതോടെ ഉമർ എന്ന പേരുള്ള ആ കുഞ്ഞിന് മുന്നിൽ രക്ഷയുടെ വാതിൽ തുറക്കുകയായിരുന്നു അമ്മ സാനിയ സാനിയെ കൊടുത്ത കരൾ അവനിൽ ചേർക്കുമ്പോൾ അപൂർവമായ ഒരു ജനിതക രോഗത്തിന് രാജ്യത്ത് തന്നെ ആദ്യത്തെ ശസ്ത്രക്രിയയായി മാറിയത് മെഥേൽ മലോണിക് അസിഡീമിയ എന്ന അപൂർവ ജനിതക രോഗം ബാധിച്ച ന്യൂഡൽഹി ഓക്ല സ്വദേശിയായ കുഞ്ഞിനാണ് രാജഗിരി ആശുപത്രിയിൽ വിജയകരമായി കരൾ മാറ്റിവെച്ചത് രക്തഗ്രൂപ്പിലെ പൊരുത്തമില്ലായ്മ മറികടന്നായിരുന്നു ശസ്ത്രക്രിയ ഭക്ഷണം കഴിച്ചാലുടനെ ഛർദി പിന്നെ ബോധം നഷ്ടമാകുക ജനിച്ച് മൂന്നാം നാൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു കുഞ്ഞിന് ഡൽഹിയിൽ സാനിയ കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല ഒടുവിൽ എയിംസിൽ നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന് മെതേൽ മൈലോണിക് അസിഡീമിയ എന്ന അപൂർവ ജനിതക രോഗമാണെന്ന് കണ്ടെത്തിയത് കരളിൽ ആവശ്യമായ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത രോഗാവസ്ഥയാണിത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ദഹന പ്രക്രിയയാണ് രോഗം ബാധിക്കുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് അമിനോ ആസിഡുകളാക്കിയാണ് എൻസൈമുകളുടെ ജോലി എൻസൈമുകളുടെ അഭാവം മെഥെലുമാലോണിക് അസിഡിന്റെ അളവ് ശരീരത്തിൽ വർദ്ധിക്കാൻ കാരണമാകും ഇത് തലച്ചോർ വൃക്ക എന്നിവയുടെ പ്രവർത്തനത്തെയും ചലനശേഷിയും ബാധിക്കുന്നു കുഞ്ഞിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി ഡോക്ടർമാർ നിർദ്ദേശിച്ച സവിശേഷ ഭക്ഷണങ്ങൾ ഉമറിന് നൽകി താൽക്കാലിക ആശ്വാസം കണ്ടെത്തുകയായിരുന്നു അമ്മ സാനിയ കരൾ മാറ്റിവെക്കുക മാത്രമാണ് പോവും വഴിയെന്ന് എയിംസിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു പക്ഷേ കുട്ടികളുടെ കരൾ മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം എയിംസിലായിരുന്നു സാനിയയുടെ അവസ്ഥ മനസ്സിലാക്കിയ എയിംസിലെ ഡോക്ടർ ശരത് ആർ എസ് അങ്ങനെയാണ് എയ്സിൽ കരൾ മാറ്റിവെക്കലിന് സഹായം അഭ്യർത്ഥിച്ചത് ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൽ രോഗവിദഗ്ധനായ ഡോക്ടർ സിറിയക് അബി ഫിലിപ്പ് സുമറിന്റെ കരൾ മാറ്റിവെക്കലിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും രാജഗിരി ആശുപത്രിയിൽ നൽകാമെന്നും മറുപടിയായി ട്വീറ്റ് ചെയ്തു ഡോക്ടർ അബിയുടെ ലിവർ ഡോഗ് എന്ന എക്സ് അക്കൗണ്ടിലൂടെ സാനിയ ഡോക്ടറുമായി ആശയവിനിമയം നടത്തി ഡോക്ടർ അബിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഫെബ്രുവരി പതിനൊന്നിന് സാനിയ കുഞ്ഞുമായി രാജഗിരി ആശുപത്രിയിലെത്തി തുടർന്ന് പരിശോധനയിൽ കരളിന്റെ പ്രവർത്തന തകരാർ മൂർച്ഛിച്ചതായി കണ്ടെത്തി അടിയന്തരമായി കരൾ മാറ്റിവയ്ക്കേണ്ട സാഹചര്യമാണെന്ന് ബോധ്യപ്പെട്ട ഡോക്ടർമാർ ഈ വിവരം സാനിയയെ അറിയിച്ചു പൂർണ്ണപുരത്തുള്ള ദാതാവിനെ അന്വേഷിച്ചെങ്കിലും സാനിയുടെ കുടുംബത്തിൽ നിന്നും ലഭിച്ചില്ല ഇതോടെ തന്റെ പകുതിപുരത്തുമുള്ള കരൾ മാറ്റിവെച്ചാൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്നായി സാനിയ വിജയ സാധ്യതയുടെ കണക്കുകളെ മാറുന്ന സാനിയ തയ്യാറെടുത്തതോടെ ഡോക്ടർമാരും പൂർണ്ണ പിന്തുണയേകി ഡോക്ടർ ബിജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ കരൾ മാറ്റിവെക്കലിനായി രൂപീകരിച്ചു എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നിഗമനങ്ങളും രാജഗിരിയിലെ ഡോക്ടർമാരുടെ കണ്ടെത്തലുകളും സമന്വയിപ്പിച്ചാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയത് ഈ ഏകോപനമാണ് ഇന്ത്യയിൽ ആദ്യമായി അപൂർവ രോഗത്തിനുള്ള കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ രാജഗിരിയിൽ യാഥാർത്ഥ്യമാക്കിയത് ചേരാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ കരൾ മാറ്റിവെക്കുമ്പോൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം പുതിയ കരളിനെ സ്വീകരിക്കാതിരിക്കാൻ സാധ്യത കൂടുതലാണ് പ്ലാസ്മ ഫെറൈസിസ് ചെയ്തും ഇമ്മ്യൂണോ സപ്രസീവ് മരുന്നുകൾ നൽകി കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും ആന്റിബോഡികൾ നീക്കം ചെയ്ത ശേഷമാണ് കരൾ മാറ്റിവെക്കൽ നടത്തിയത് സാധാരണ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ നിന്നും വളരെ ചെലവ് കൂടിയ ചികിത്സയാണിത് എന്നാൽ സാനിയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ശസ്ത്രക്രിയ ചെലവിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ രാജഗിരി ആശുപത്രി തന്നെ വഹിച്ചു ലിവർ ട്രാൻസ്പ്ലാന്റ് അനസ്തേഷ്യ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെയും പീഡിയാട്രിക് വിഭാഗത്തിലെയും ഡോക്ടർമാർ ഐ സിയു നഴ്സിംഗ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ് ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവരുടെ പരിചയ സമ്മത്തം നിർണായകമായി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ഒരു പീഡിയാട്രിക് വിഭാഗത്തിലെ ഒരു ഡോക്ടർ എഴുതിയ ഒരു പോസ്റ്റാണ് ഒന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക് കരളരോഗം വരികയും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെന്നും പറഞ്ഞ് അതിന് എന്ത് തരത്തിലുള്ള ഹെൽപ്പ് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞൊരു പബ്ലിക് പോസ്റ്റ് ആയിരുന്നു അത് മീതൈൽ മലോണിക് അസഡീമിയെന്ന് പറഞ്ഞൊരു രോഗമാണ് ഇത് എം എം എ അതായത് ഒരു ജനറ്റിക് ഡിസീസാണ് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീന്റെ അംശം ചെല്ലുമ്പോൾ ഈ പ്രോട്ടീനെ ഫുള്ളായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അതിനകത്ത് ഈ മീതാൽ മലോണിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു അംശം ഒരു ദ്രാവകം നമ്മുടെ ബ്ലഡിൽ കൂടിയിട്ട് അത് ബ്രെയിനിനെയും കിഡ്നീനേയും ഹാർട്ടിനെയും ലങ്സിനെയും ലിവറിനെയൊക്കെ ബാധിക്കുന്ന ഒരു വളരെ മാരകമായ രോഗമാണ് വളരെ റേറാണ് പക്ഷേ ലോങ് ടേമിൽ ഇത് ഫെയ്റ്റിലാണ് കുട്ടികൾ വളരെ മരിച്ചു പോകുന്നൊരു അസുഖമാണ് മെറ്റബോളിക് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷനിലോട്ടാണ് ഉമർ പോയിക്കൊണ്ടിരുന്നത് അപ്പം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മാർഗ്ഗം ലിവർ ആയിരുന്നു നമുക്ക് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയപ്പോൾ അതൊരു മിസ്മാച്ച് ബ്ലഡ് ഗ്രൂപ്പായിരുന്നു പക്ഷേ എന്നാലും നമ്മൾ ഇൻകോംപാറ്റിബിൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തത് ഓൾ ഓവർ ഇന്ത്യ റെയർ ഡിസീസ് ആണെങ്കിലും ഇത് കുറേ പിള്ളേർക്ക് ഇങ്ങനത്തെ അസുഖങ്ങളുണ്ട്